പെരുമ്പിള്ളിശ്ശേരി മിത്രാനന്ദപുരം വാമനമൂർത്തി ക്ഷേത്രത്തിൽ യജുർവേദ യജ്ഞം ആരംഭിച്ചു.
ഓത്തുകൊട്ട് സംഘാടകരായ അലക്കാട്ട്, അയിര് കിരങ്ങാട്ട്, കണ്ണമംഗലം ചെറുവത്തൂർ, വെള്ളാപ്പറമ്പ് അക്കരച്ചിറ്റൂർ, പട്ടച്ചോ മായാരത്ത്, എടപ്പലം കീഴില്ലം ഇല്ലക്കാർ ക്ഷേത്രമോദിക്കൻ അരൂർ വാസുദേവൻ അടിതിരിപ്പാടിനെ അഭിവാദ്യം ചെയ്തു. ആചാരവന്ദനത്തിന് ശേഷം യജുർവേദത്തിലെ ആദ്യ ഓത്ത് വെള്ളാപ്പറമ്പ് ഹരീഷ് നമ്പൂതിരി ചൊല്ലി. കൈമുക്ക് വൈദികൻ നാരായണൻ നമ്പൂതിരി, കുടപ്പുഴ പരമേശ്വരൻ നമ്പൂതിരി, പെരുവനം വേദപാഠശാലയിലെ വിദ്യാർത്ഥികൾ എന്നിവർ ഉൾപ്പെടെ മുപ്പതോളം വേദജ്ഞർ പങ്കെടുത്തു.
വായ.